അമ്മേ, ഒരു കവറ് കിട്ടുമോ?
തങ്കമനസ് അമ്മ
ഹരിതകർമ്മസേനയുടെ ഗോഡൗൺ ആണോ ഇത്?
മുറ്റത്തെ തുളസി.
வடை, உளுந்த வடை, பருப்பு வடை, சாய் டீ, சாயா சாயா டீ.
അമ്മയുടെ വീട്ടിൽ നിന്നുണ്ടെന്ന് അവലാനിച്ചിരിപ്പുണ്ട്, അത് തരാന്നല്ലേ പറയാൻ പോന്നെ?
ഈ തിരുമുന്നിൽ വന്നു.
എന്റെ ഈ വലിയ തുണികളൊക്കെ എടുത്ത് അമ്മ അലമാരി വെക്കുന്ന ഓക്കെ, എനിക്ക് വലുതാൻ വിടാന്ന് പറയാം. എന്തിനാ അമ്മ എനിക്ക് ചേരാത്ത ഈ ചെറിയ തുണിയൊക്കെ എടുത്ത് വെച്ചേക്കുന്നേ? ചെറുതാൻ വിടാനോ? അറ്റ്ലീസ്റ്റ് ഈ കീറിപ്പറിഞ്ഞ തുണിയെങ്കിലും ഒന്ന് എടുത്ത് കളഞ്ഞുകൂടായോ? ഏ, കൈക്കലുണിയോ? എന്നാലും എടുത്ത് കളയരുത്. അപ്പൊ ഇത്രയും ക്രൂരതയാണല്ലേ അച്ഛന്റെ ബന്ധുക്കൾ അമ്മയോട് ചെയ്ത്? ഇത്രയും തുണിയോട് വെച്ചിട്ടാണോ അമ്മേ അമ്മ ഈ പന്ന തുണി ഇട്ടുകൊണ്ട് പുറത്തു പോകാൻ വേണ്ടിയിരിക്കുന്നത്? ഏ, പന്നലാക്കണ്ടെന്നോ?
സിന്ദൂര പൊട്ടുതൊടും.
അമ്മ അമ്മ ഈ അത് ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കിങ്ങനെ മനസ്സിലാവാനാ. അമ്മ ആ സാധനത്തിന്റെ പേര് പറ. പേര് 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 ആ പേര് ആ മറ്റേ കുന്തറുണ്ടോ? അമ്മ പേര് പറയമ്മേ. ആ ഇല്ലാത്തോ? ആ കിട്ടിയോ മറ്റേ സാമാനോ? അമ്മേ പത്തിന്റെ അല്ല, പ്ലസ് ടുവിന്റെ പ്ലസ് ടുവിന്റെ. ആ ഈശ്വര, വേണ്ടതും വേണ്ടാത്ത എല്ലാം കൂടെ വാരി വലിച്ച് അലമാരിക്കകത്ത് വെച്ചേക്കും. അതിനകത്ത് നിന്ന് എനിക്ക് വേണ്ട ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാൻ? അമ്മേ, അമ്മയ്ക്ക് പനിയല്ലേ അമ്മേ? കുറച്ചുനേരം പോയി ഒന്ന് കിടക്ക്.
തങ്കമനസ് അമ്മ മനസ്സ്.